ലക്ഷ്യമെന്താ? തനിക്ക് സുഖത്തിന് വേണ്ടിയിട്ടല്ല, അതിൽ സുഖം കിട്ടില്ല എന്നറിയാം. ലോകസംഗ്രഹം ചികീർഷു, ലോകത്തിന്റെ നന്മയും വളർച്ചയും പോഷണവും ലക്ഷ്യമാക്കിയിട്ട്. വ്യക്തമാണല്ലോ? അതുകൊണ്ട് ഈ ശ്ലോകത്തിന്റെ അഭ്യാസമായിട്ട് നമ്മൾ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാ? ജാഗ്രത, ആ ഓ ആത്മാർത്ഥത,
ക്രിയേറ്റിവിറ്റി,
ക്രിയേറ്റിവിറ്റീസ്, സർഗാത്മകത, പിന്നെ പിന്നെന്താണ്? കുശലത അല്ലെങ്കിൽ എഫിഷ്യൻസി, സഫലത, എഫക്റ്റീവ്നെസ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഈ അഞ്ച് ഉറപ്പാക്കണം. കേട്ടില്ലേ? ആർക്കാനും വേണ്ടിയിട്ടങ്ങ് അത് പറ്റില്ല. Alertness, sincerity, creativity, efficiency, effectiveness. ജാഗ്രത, ആത്മാർത്ഥത, കുശലത, സർഗാത്മകത, സഫലത. ഓക്കെ, എന്ത് കാര്യം, അടുക്കളയിൽ ജോലി ചെയ്യുന്നതായാലും ശരി, മുറ്റടിച്ചു വാരുന്നിടത്തായാലും ശരി, ഓഫീസിൽ ജോലി ചെയ്യുന്നിടത്തായാലും ശരി, പാടത്ത് പണിയെടുക്കുമ്പോഴായാലും ശരി, മുടിവെട്ടുന്നിടത്തായാലും ശരി, ഈ അഞ്ച് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം. പ്രായോഗികമായിട്ട് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഫലമൊന്നും നമ്മൾ കാത്തിരിക്കേണ്ടേ ഇല്ല. കേട്ടില്ലേ? എന്നിട്ടത് ലോകസൗഖ്യത്തിനിരിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് നടന്നു പോകും. ഫലമൊക്കെ വരേണ്ടടുത്തൊക്കെ വരും. ശരീരാദികൾക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിക്കോളും. നമ്മളിത് ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോകും. അപ്പൊ ചെയ്യുന്നത് തന്നെ വലിയൊരു സന്തോഷം. കേട്ടില്ലേ? ഫലം കിട്ടിയിട്ട് എന്നുള്ള മട്ടു മാറും. ആ മാറുന്നതാണ് ശുദ്ധിയുടെ ലക്ഷണം. അപ്പൊ ചെയ്യാനുള്ളത് ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ ക്ലാസ് കേൾക്കാൻ നമ്മൾ പൂർണ്ണമായിട്ടും യോഗ്യരാവുന്നു, അവൈലബിൾ ആവുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? എവിടെയാ? എവിടെയോ ആയിരുന്നു. ഒക്കെ കർമ്മഫല സംബന്ധിയായിട്ടുള്ള ലോകങ്ങളിൽ അലയുകയാണ്. മറ്റേതോ വൃത്തിയായിട്ട് ഡിസ്ചാർജ് ചെയ്യാ ഡ്യൂട്ടി എന്ന് പറയില്ലേ, അത് ചെയ്തു കഴിഞ്ഞാലോ ഇവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കാൻ ചാർജ്ഡ്, അവൈലബിൾ. സന്ദേശം മനസ്സിലാവണില്ലേ?
എന്തുകൊണ്ട് ജാഗ്രത വേണം? നോട്ടക്കുറവ് വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നതൊക്കെ വേസ്റ്റായി പോകും. അതുകൊണ്ട് ജാഗ്രത വേണം. റോഡ് മുറിച്ച് കടക്കുന്നിടത്തും ജാഗ്രത വേണം. ചിലർ വൺ വേയിൽ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയിട്ടാണ് കടക്കുക. ഈ വാഹനം ഓടിക്കുന്നവർക്കറിയാം, ഓ എന്ത് പാലാണാവോ കുടിക്കണത്. ചിലരുടെയൊക്കെ നടത്തം കണ്ടു കഴിഞ്ഞാൽ പോത്തിന്റെ പാലാ കുടിക്കണത്. ചിലർ കവറ് പാല് കുടിക്കുന്നു, മിൽമ പാലാണ്. ആട്ടിൻ പാല് കുടിക്കുന്നവർ ജാഗ്രതയില്ല. ഇനിയോ ചിലർക്ക് വളരെ ആത്മാർത്ഥതയുണ്ട്, ജാഗ്രതയില്ല എന്ന് വന്നു കഴിഞ്ഞാൽ കാളവണ്ടിയുടെ പിറകിൽപ്പെട്ട ലംബോർഗിനി പോലെ മറ്റുള്ളവർ വളരെ ബുദ്ധിമുട്ടി പോകുന്നു പറയാ. ഇവരെ ആത്മാർത്ഥതയുള്ളതുകൊണ്ട് ഇവരെ മാറ്റി നിർത്താനും പറ്റില്ല. ഈ കെട്ടിടത്തിന്റെ ഒന്നാമത്തെ കല്ല് മുതൽ ഞാനാ വെച്ചത്, എത്ര വേർപ്പൊരുക്കി. അതുകൊണ്ട് ഇയാളെ ഇനി എല്ലാ കാലവും സഹിക്കണം. എന്തൊരു സങ്കടം. ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല, ഒരു സർഗാത്മകതയില്ല. കേട്ടില്ലേ? ആയി പോരുതെന്ന് പറയാ. ആത്മാർത്ഥതയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം കർമ്മം ഗംഭീരമാവില്ല. അതുകൊണ്ട് ഇതൊക്കെ ഉറപ്പാണ്. എഫിഷ്യൻസി, എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഊർജം കൂടുതൽ ഫലം. ക്ലച്ചും ബ്രേക്കും ഒക്കെ ചവിട്ടുന്നത് പോലെ അത് സജ്ജമാക്കിയിരിക്കുന്ന ആ വിധമാണ് അല്ലേ? ടൺ കണക്കിന് ഭാരമുള്ള ബസ്സിനെയാണ് ആ കോല് പോലെ ഇരിക്കുന്ന ഡ്രൈവർ ബ്രേക്ക് ചവിട്ടി നിർത്തുന്നത്. ആലോചിച്ച് നോക്കൂ, കുറഞ്ഞ ഊർജം ഇതുപോലെ പ്ലാൻ ചെയ്യണം. പിന്നെ ക്രിയേറ്റീവായിട്ട് ഇപ്പൊ ഭജനയൊക്കെ യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ എത്തിയിരുന്നെങ്കിൽ അങ്ങനെ ഒരു കൾച്ചർ ഇവിടെ ആവശ്യമാണെന്ന് ആഗ്രഹിച്ചു. അത് വളരെ ക്രിയേറ്റീവായിട്ട് ഇപ്പോ അല്ലേ, യൂട്യൂബിലൊക്കെ കുറെ ജനസഹസ്രങ്ങളെ ആകർഷിച്ചുകൊണ്ട് എന്താ കാര്യം? അതിൽ ക്രിയേറ്റിവിറ്റി കൊണ്ട്. ഇത് അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി എന്ന് പറയുമ്പോ അവരൊക്കെ എണീറ്റു കോട്ടുവായി ഇട്ടിട്ട്. അതാണ് അതിൽ ക്രിയേറ്റിവിറ്റി ഉണ്ട്.
പിന്നെയോ സഫലത. ബോളും കൊണ്ട് ഓട്ടിയെത്തി ബാക്കിയുള്ളവരെയൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് കൊണ്ടുവന്ന് ആഞ്ഞടിച്ചു. അടിച്ചപ്പോ ബാലൻസ് തെറ്റി ആള് ഉരുണ്ടുപോയി വലയിൽ വീണു, ബോള് പുറത്തുപോയി. ഗോളാവണമെങ്കിൽ ആള് വലയിൽ വീണിട്ട് കാര്യമില്ല. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടതൊക്കെ വേസ്റ്റ്, സഫലതയില്ല. ഇങ്ങനെ പല കർമ്മങ്ങളുമായി പോകുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് മല ഒരു എലിയെങ്കിലും പ്രസവിച്ചാൽ കൊള്ളാം. ഇത് മലയുടെ പ്രസവം കഴിഞ്ഞ് നോക്കുമ്പോ ഒന്നുമില്ല. മേലില് ശ്രദ്ധിക്കൂ, അഞ്ച് കാര്യം ഈ ശ്ലോകത്തിന്റെ ഒരു സന്ദേശമായിട്ട്. സക്താ കർമ്മണ്യ വിദ്വാംസഃ യഥാ കുർവന്തി ഭാരത കുര്യാദ് വിദ്വാൻ തഥാ സക്തഃ ചികീർഷുർ ലോകസംഗ്രഹം. അപ്പൊ ലോകസംഗ്രഹമാണ് ലക്ഷ്യം, അല്ലാതെ എനിക്കിവിടെ ഒന്നും ആവശ്യമില്ല. എനിക്ക് വേണ്ടതൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിരിക്കണം. എന്റെ ജീവിതം എന്ന് പറയുന്നത് തിരിച്ചു കൊടുക്കലിന്റെ ആഘോഷമാവട്ടെ, തിരിച്ചു കൊടുക്കലിന്റെ ആഘോഷം. കാരണം ഞാൻ ഒരുപാട് കടപ്പെട്ടവനായിരിക്കും. ഈ സന്ദേശം വ്യക്തമാണല്ലോ. സ്വാമിജി, ഓ ഞാനിങ്ങനെയൊക്കെയാണ് വീട്ടിലായാലും, പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും ഇതൊന്നും അറിയില്ല. അയ്യോ സ്വാമി നേരത്തെ ഒരു കാളവണ്ടിയുടെ കാര്യമല്ലേ, ആ ടൈപ്പാണ്. അടുത്ത ചോദ്യം എന്താണ്? How to manage those കാളവണ്ടീസ്. ഭഗവാൻ പറയാണ്, കാളവണ്ടിയോട് പറയണം ഗംഭീരമുണ്ട് കേട്ടോ, കേട്ടില്ലേ? തന്നെ കൊണ്ട് തോറ്റൂലോ എന്ന് പറയരുത്. ന ബുദ്ധിഭേദം ജനയേത്
न बुद्धिभेदं जनयेत्
അജ്ഞാനാം കർമ്മസംഗിനാം
अज्ञानां कर्मसङ्गिनां
ജോഷയേത് സർവകർമാണി
जोषये सर्वकर्माणि
വിദ്വാൻ യുക്തഃ സമാചരൻ.
विद्वान् युक्तसमाचरन्।
ഗംഭീരമായിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ്, നിർദ്ദേശമാണ്, ആദേശമാണ്. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തഃ സമാചരൻ. You have to set a good example വിദ്വാൻ യുക്ത സമാചരൻ, നിങ്ങൾ വേണ്ട പ്രകാരം ആചരിച്ചുകൊണ്ടേയിരിക്കും. കേട്ടില്ലേ? മറ്റുള്ളവർക്ക് കർമ്മഫല ആസക്തി കാരണം ഈ ഒരു നിലയിലേക്കൊന്നും ഉയരാൻ പറ്റിയെന്ന് വരില്ല. അവരിൽ ബുദ്ധിഭേദമുണ്ടാക്കരുത്, അവരെ കൺഫ്യൂസ്ഡ് ആക്കരുത്. ന ബുദ്ധിഭേദം ജനയേത്, ബുദ്ധിഭേദത്തെ ജനിപ്പിച്ചുകൂടാ, അവർക്ക് ആശയക്കുഴപ്പത്തെ ഉണ്ടാക്കരുത്. ന ബുദ്ധിഭേദം ജനയേത്, ആർക്ക്? അജ്ഞാനാം കർമ്മസംഗിന, അവരജ്ഞന്മാരാണ്, കർമ്മസംഗികളുമാണ്. അറിവില്ലാത്തവരായതുകൊണ്ട് കർമ്മത്തിൽ വലിയ സംഘമുള്ളവരാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മഫലം എന്നർത്ഥം. കർമ്മഫലത്തിൽ വളരെ അറ്റാച്ച്ഡ് ആണ് അവർ. അപ്പൊ അവരിൽ ബുദ്ധിഭേദം ഉണ്ടാക്കരുത്. ന ബുദ്ധിഭേദം ജനയേതജ്ഞാനാം കർമ്മസംഗിന. പിന്നെ എന്ത് ചെയ്യണം? ജോഷയേത്ത്. ജോഷയേത്ത് എന്ന് പറഞ്ഞാൽ കരയേത്ത്, പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. വിദ്വാൻ, വിദ്വാൻമാര്, യുക്തസമാചരൻ, പക്ഷെ വേണ്ട വിധം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വളരെ സിൻസിയറായിട്ട്, അലേർട്ടായിട്ട്, എഫക്റ്റീവായിട്ട്, എഫിഷ്യന്റായിട്ട്, ക്രിയേറ്റീവായിട്ട് ചെയ്തുകൊണ്ട്. കേട്ടില്ലേ? അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഉജ്ജ്വല മാതൃകയാണ്. ഉജ്ജ്വല മാതൃക സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നു. മറ്റുള്ളവർ പലരും കൂടെ ഓടിയെത്തില്ല. അപ്പൊ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയിട്ട് നന്നാവുണ്ട് കേട്ടോ ഓടണതേ, കുറച്ചുകൂടി ഒന്ന് സ്പീഡാക്കാൻ പറ്റുമെങ്കിൽ എന്നിങ്ങനെയൊക്കെ. കേട്ടില്ലേ? ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗീന. എല്ലാ മേഖലയിലും എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിനോട് ഇടപെടുന്ന സമയത്തൊക്കെ മനസ്സിരുത്തും. ഗംഭീര ഉപദേശം. സംപൂജ്യ സദ്ഗുരു ബോധാനന്ദ സ്വാമിജി പറയും, തെറ്റ് കണ്ടുകൊണ്ടിരിക്കാനുള്ള അവധാനതയുള്ളവർക്കേ തിരുത്താനുള്ള അവകാശമുള്ളൂ. തെറ്റ് കാണുമ്പോൾ നാം അസഹിഷ്ണുക്കളാകുന്നെങ്കിൽ തിരുത്താനുള്ള യോഗ്യത നമുക്കില്ല.
ഒരാൾ തെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ എന്താ, അതോടുകൂടി ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് യോഗ്യത വന്നിട്ടില്ല, പക്വത വന്നിട്ടില്ല. പലതിലും നമുക്ക് മൂല്യം ഇപ്പോഴും ഉണ്ട് എന്നാണ് അർത്ഥം. അനാവശ്യമായിട്ട് പലതിലും നമ്മൾ മൂല്യം കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. അതൊക്കെ ആസ്വദിക്കാൻ ആദ്യം പഠിക്കും, അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ന ബുദ്ധിഭേദം ജനയേത്. രണ്ട് മൂന്ന് കഥകളാണ് ആശയത്തെ വ്യക്തമാക്കാൻ വേണ്ടി പറയാറുള്ളത്. ഒരു കഥ സൂചിമുഖി പക്ഷിയുടെ കഥയാണ്. സൂചിമുഖി പക്ഷി അതൊരു പ്രത്യേക ടൈപ്പ് പക്ഷി വർഗമാണല്ലോ. ഈ പക്ഷി ഒരു ദിവസം നല്ല തണുപ്പ് കാലത്ത് താഴ്ന്ന ഒരു മരക്കൊമ്പിൽ ഇരുന്ന് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു കാഴ്ച കണ്ടത്. എന്താ കാഴ്ച കണ്ടത്? കുറെ കൊരങ്ങന്മാര് ഉണങ്ങിയ ചപ്പിലകളൊക്കെ കൂട്ടിയിട്ട് ഊതിക്കൊണ്ടിരിക്കുന്നു. ഈ സൂചിമുഖി പക്ഷി ഇങ്ങനെ എഴുതി നോക്കി. തണുപ്പ് കൊണ്ട് വിറച്ചിട്ട് കൊരങ്ങന്മാര് ഊതിക്കൊണ്ടിരിക്കുക. സൂചിമുഖി പക്ഷി റിയലൈസ് ചെയ്തു. എന്താ റിയലൈസേഷൻ? തീക്കനലാച്ചിട്ടാ ഇവര് ഊതുന്നത്, പക്ഷെ തീക്കനലല്ല, പിന്നെയോ അതൊരു കൊച്ചു മിന്നാമിനുങ്ങ്. കേട്ടില്ലേ? ആ ജീവിയെ വെച്ചിട്ട് ഇവർ ഊതിക്കൊണ്ടിരിക്കുക. സൂചിമുഖി പക്ഷി വിളിച്ചു പറഞ്ഞു, ഏ കൊരങ്ങന്മാരെ, നിങ്ങൾ എന്ത് കൊരങ്ങന്മാരാ? കേട്ടില്ലേ? അത് തീക്കനലല്ല. ഇത് കേട്ടതും കൊരങ്ങന്മാര് ചാടി, വളരെ താഴ്ന്നൊരു കൊമ്പിലായിരുന്നു സൂചിമുഖി പക്ഷി, അതിനെ പിടിച്ചു കൊന്നു കളഞ്ഞു. നീ ആരാ ഞങ്ങളെ ഉപദേശിക്കാൻ? ബുദ്ധിഭേദം ഉണ്ടാക്കാൻ പോയതിന്റെ റിസൾട്ട് കിട്ടിയില്ലേ? ബുദ്ധിഭേദം ജനയേത്. ഇത് എങ്ങനെ ഡീൽ ചെയ്യാം എന്നാണ് ചോദ്യം. ജോഷയേത്, നല്ല തണുപ്പുണ്ടല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല കേട്ടോ, വേഗം ഒന്ന് തീ ഊതി കിട്ടിയിരുന്നെങ്കിലേ ഞാനും വരാം, ഊതാൻ സഹായിക്കാം എന്ന് കൂട്ടത്തിൽ ഊതു കുറച്ച്. എന്നിട്ട് ചോദിക്കണം, ഇതെന്താ കത്താത്തത്? മനസ്സിലായില്ലേ? അപ്പൊ അവർക്ക് കത്തും. ഇതെന്താ കത്താത്തതെന്ന് ഇങ്ങനെ തോണ്ടി നോക്കി, ഏ ഇത് തീക്കല്ലല്ലോ, ഏ ഇതെന്താ അത് പിന്നെ? കേട്ടില്ലേ? അങ്ങനെ അവർ റിയലൈസ് ചെയ്യട്ടെ എന്ന് പറയും. മറിച്ച് കോരങ്ങന്മാരെ, പലർക്കും പറ്റുന്ന അപകടമാണിത്.
ക്രിയേറ്റീവ് ഇന്റർവെൻഷൻ, ഇത് നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ പാഠമാണ്. ഇപ്പോൾ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇമ്പൾസീവ് ഇന്റർഫിയറൻസ്. കേട്ടില്ലേ? ഇടകോ ഇടങ്കോലിടലിന്റെ ആവേശമാണ്. ഒരാളിങ്ങനെ ഓടിപ്പോകുന്ന സമയത്ത് ഒരു വടി ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇടങ്കോലിടുക, ആള് തലകുത്തി വീഴും. ശരിയല്ലേ? കാലിന്റെ ഇടയിൽ ഈ കോല് പോയിട്ട് ചെന്നിട്ടേ. ഇതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും പോയിട്ട് ഇടപെടുക ഇടപെടുക എന്നാണ് പ്രയോഗം. പക്ഷെ ഇടങ്കോലിട്ട് അതും നശിപ്പിച്ചു ഇതും നശിപ്പിച്ചു, ഇനിയിപ്പോ എന്താ നശിപ്പിക്കാനുള്ളതെന്നുള്ള മട്ടിലാണ്. ദയവേത് ഇടങ്കോലിടലുകൾ അവസാനിപ്പിക്കൂ. പിന്നെ എന്താ വേണ്ടത്? ക്രിയേറ്റീവ് ഇന്റർവെൻഷൻ, സർഗാത്മക ഇടപെടൽ. ഈ സൂര്യമുഖി പക്ഷി അവരുടെ കൂടെ ഊതാൻ സഹായിച്ച് ക്രമേണ അവരെ കൂടി ഇത് മിന്നാമിനുങ്ങാണ് എന്ന ബോധ്യത്തിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിലോ, അത് ക്രിയേറ്റീവ് ഇന്റർവെൻഷൻ. തെറ്റ് എന്ന് പറഞ്ഞതോടുകൂടി അവരൊന്നുകിൽ മതിയാക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ വിപ്ലവം സംഘടിപ്പിക്കും. ഇത് രണ്ടുമാണ് പൊതുവെ സംഭവിക്കുക. ക്ഷമിക്കും. വിദ്വാൻ യുക്ത സമാചരം. എന്തൊരു ഗംഭീര നിർദ്ദേശമാണ്. കുടുംബത്തിൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുമല്ലോ അല്ലേ? ഒരു കുട്ടി ഇങ്ങനെ ബസ്സിൽ മഹാബഹളം വെച്ചോണ്ടിരിക്കുക. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന ആള് അച്ഛനാണെന്ന് തോന്നുന്നു. അടങ്ങ് മാധവ, അടങ്ങ് മാധവ, അടങ്ങ് മാധവ. അപ്പൊ വേറൊരാൾ ചോദിച്ചു, മോന്റെ പേര് മാധവ എന്നാണോ? അല്ല, എന്റെ പേരാണ്. ഇതാണ് സന്ദേശം, അടങ്ങ് മാധവ. കേട്ടല്ലേ? ചാടിക്കേറി ഇടപെട്ട് കൊളാക്കാതിരിക്കും. ഇമ്പൾസീവ് ഇന്റർഫിയറൻസ് അല്ല വേണ്ടത്, പിന്നെയോ ക്രിയേറ്റീവ് ഇന്റർവെൻഷൻ. സമയമെടുത്ത് ആലോചിച്ച് എങ്ങനെ ചെയ്താൽ എഫക്റ്റീവ് ആവും. എഫക്റ്റീവ് ആവുക എന്നുള്ളതാണ് പ്രധാനം, അല്ലാതെ കൊളാക്കലല്ല. അതൊക്കെ വെറും വനരോദനങ്ങളായിട്ട് ബഹളമായിട്ട് മാറുകയുള്ളൂ. കൗരവപക്ഷം ശംഖൊലികളും മറ്റ് വാദ്യോപകരണങ്ങളൊക്കെ മുഴക്കിയതുപോലെ. കേട്ടില്ലേ? അത് വിഫലമായി പോയി എന്നാണ് സഞ്ജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സശബ്ദസ്തുമുലോ ഭവത്, അത് വലിയ ശബ്ദഘോഷമായി, അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ, ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല.
ചെറുപ്പക്കാരുമായിട്ട് ഇടപെടുമ്പോൾ, യങ്സ്റ്റേഴ്സുമായിട്ട് ഇടപെടുമ്പോൾ യെസ് എന്ന് പറയാൻ ആദ്യം പഠിക്കും. സിൻസിയറായിട്ട് തന്നെ പറയും. എന്നിട്ട് അവരോടൊപ്പം ചിന്തിച്ച് ചർച്ച ചെയ്ത് നമ്മുടെ ആശയങ്ങളിലേക്ക് വരാം. മനസ്സിലാവുന്നില്ലേ? ഗംഭീര സന്ദേശം. തൊഴിലിടങ്ങളിലായാലും ശരി, കീഴ് ജീവനക്കാര് വഴിവിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈവൻ ബോസ് ആയാലും ശരി, എല്ലാവർക്കും അവരവരുടേതായ ചെയ്തികൾക്ക് പിറകിൽ അവരവരുടേതായിട്ടുള്ള ജസ്റ്റിഫിക്കേഷൻസ് ഉണ്ട്. അത് മനസ്സിലാക്കാൻ സാവകാശം ഉണ്ടാവണം. അത് മനസ്സിലാക്കി നടത്തുന്ന ഇടപെടൽ വിഫലമാവില്ല. എനിക്ക് മനസ്സിലാവണ്ട് എന്ന് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ definitely you you can do wonders. ന ബുദ്ധിഭേദം ജനയേദജ്ഞാനാം കർമ്മസംഗിന ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തഃ സമാചരൻ. പ്രകൃതേ ക്രിയമാണാനി
പ്രകൃതേ ക്രിയമാണാനി
ഗുണൈ കർമാണി സർവശഃ
ഗുണൈ കർമാണി സർവശഃ.
അഹങ്കാരവിമൂഢാത്മാ
അഹങ്കാരവിമൂഢാത്മാ
കർത്താഹമിതി മന്യത്തെ.
കർത്താഹമിതി മന്യത്തെ.
തത്വവിത്തു മഹാബാഹോ
തത്വവിത്തു മഹാബാഹോ
ഗുണകർമ്മ വിഭാഗയോഃ
ഗുണകർമ്മവിഭാഗയോഃ
ഗുണാഗുണേഷു വർത്തന്തെ
ഗുണാഗുണേഷു വർത്തന്തെ
ഇതി മത്വാ ന സജ്ജത്തെ.
ഇതി മത്വാ ന സജ്ജത്തെ.
ഇനി വകതിരിവിന്റെ അടുത്ത പാഠം പറഞ്ഞു തരുകയാണ്. യജ്ഞ യാജ്ഞിക സമീപനം കൊണ്ടുണ്ടാവുന്ന അന്തഃകരണ ശുദ്ധിയുടെ പ്രകൃതത്തെ വ്യക്തമാക്കി തരികയാണ്. കർമ്മഫലങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകസംഗ്രഹത്തിന് വിട്ടുകൊടുക്കാൻ നമുക്കിപ്പോ സാധിക്കും. കാരണം എന്താണ്? സാമാന്യമായ അറിവ്, ആ നന്ദി, സ്നേഹം, പിന്നെ സേവന സന്നദ്ധത, സഹകരണാത്മകത, വിഭവ സമാഹരണം, സമർപ്പണം, പ്രസാദ സ്വീകരണം, പ്രസാദ വിതരണം, ഉച്ഛിഷ്ടഭോഗം.
പ്രസാദ
ഇതുകൊണ്ട് എന്ത് സാധിച്ചു? കർമ്മഫലത്തെ സംബന്ധിക്കുന്ന ചിന്തകളിൽ നിന്നൊക്കെ നമ്മൾ ഒരു ഒരു പരിധി വരെ മുക്തരായി. ഓക്കെ, ഇനി പരിഹരിക്കപ്പെടേണ്ടത് കർത്തൃത്വ ബുദ്ധിയാണ്.
ഞാൻ ചെയ്യുന്നു. ആ വിഷയത്തിലുള്ള വിവേകം ഭഗവാൻ ഉപദേശിച്ചു തരികയാണ് രണ്ട് ശ്ലോകങ്ങളിലായിട്ട്. എന്താ ഉപദേശിച്ചു തരുന്നത്? പ്രകൃതേഹേ ക്രിയമാണാനി കർമാണി സർവശഃ. പ്രകൃതേഹേ ഗുണൈഹി, പ്രകൃതി ഗുണങ്ങളാൽ ക്രിയമാണാനി കർമാണി, ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ. സർവശ, എല്ലാ എല്ലായിടത്തും എന്താ സംഭവിക്കുന്നത്? പ്രകൃതി ഗുണങ്ങളാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. സത്വം, രജസ്, തമസ്, ഇതിന്റെ ഒരു സ്വാധീനത്തിലാണ് ഇവിടെ കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. അഹങ്കാര വിമൂഢാത്മാ, താതാത്മ്യ ബുദ്ധി കൊണ്ട് അഹങ്കാരിയായവൻ. ഇവിടെ അഹങ്കാരി എന്ന് പറഞ്ഞാൽ ശരീര മനോബുദ്ധികളിൽ അഭിമാനം പുലർത്തുന്നവൻ എന്നാണ് അർത്ഥം കേട്ടോ. അല്ലാതെ അഹങ്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ന ഭാവം, ഇതിൽ അഭിമാനം പുലർത്തുന്നതാണ് ഞാൻ എന്നുള്ള ഭാവം. ശരിക്കും ഞാനെന്ന ഞാനിനെ കുറിച്ച് ഞാൻ എന്താ അറിയേണ്ടത്? ഞാൻ സച്ചിദാനന്ദ സ്വരൂപിയാണ് എന്നാണ്, ഈശ്വരനാണ് എന്നാണ്. അതറിയുന്നതിന് പകരം ഈ ശരീരാദികളാണ് ഞാൻ എന്ന് അറിയുന്നതാണ് അഹങ്കാരം. അതുകൊണ്ട് വിമൂഢാത്മാ, ഡെല്യൂഡഡ് ആയിട്ടുള്ള വ്യക്തി, അഹങ്കാര വിമൂഢാത്മാ. എന്തു വിചാരിക്കുന്നു? അഹം കർത്താ ഇതി മന്യതേ, ഞാൻ കർത്താവാണ് എന്ന് കരുതുന്നു. ഗുണങ്ങളാണ് കർമ്മം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം സ്വാമി ചൂണ്ടിക്കാണിക്കേണ്ടായി, മഹത്തായ ഭീമകർമ്മങ്ങളിലൊന്നും തന്നെ ഇവിടെ ആരും അഹങ്കാരം പുലർത്തുന്നില്ല. സൂര്യോദയത്തിൽ, കൊടുങ്കാറ്റ് വീശുന്നിടത്ത്, നദി ഒഴുകുന്നിടത്ത്, അല്ലേ, ഇങ്ങനെ അനവധി കാര്യങ്ങൾ. ഇനി ശരീരത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളോ അനന്തം. ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ കിഡ്നി അസസ് ചെയ്യായി. എത്ര സോഡിയം വേണം ഇവന്, എത്ര പൊട്ടാസ്യം വേണം, അയ്യോ ഈ ഭക്ഷണത്തിൽ അത് കൂടുതലുണ്ടല്ലോ, ഒരു നേന്ത്രപ്പഴം അത് സാമാന്യ വലുപ്പമുള്ളത് അടിച്ചു കയറ്റിയിരിക്കുക, എന്ന് ഉടനെ പൊട്ടാസ്യമൊക്കെ ആവശ്യത്തിൽ കവിഞ്ഞുള്ളതൊക്കെ അങ്ങോട്ട് മാറ്റി. കേട്ടില്ലേ? ഈ സ്വാമി പണ്ട് ഇങ്ങനെ അത്ഭുതപ്പെടുമായിരുന്നു, കിഡ്നി വർക്ക് ചെയ്യുന്നില്ല, കിഡ്നി ഈ ബുദ്ധി ശൂന്യതയ്ക്ക് കിഡ്നിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. ഇപ്പൊ നല്ല ബുദ്ധിയായി. കാരണം ഈ ബുദ്ധിയും ബുദ്ധിയുടെ പ്രയോഗമായിട്ട് ബന്ധപ്പെട്ട് സോഡിയത്തിനും പൊട്ടാസ്യത്തിനൊക്കെ വലിയ പ്രാധാന്യമാണ്. അപ്പൊ ആ കിഡ്നി മര്യാദയ്ക്ക് വർക്ക് ചെയ്യണം, എന്നാൽ തന്നെ ആരോഗ്യമായിട്ട് ചിന്തിക്കാനൊക്കെ സാധിക്കുള്ളൂ. സോഡിയം ഇത്തിരി ഒന്ന് കൂടുകയും കുറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മഹാബദ്ധം, ഈ കാണുന്ന കാഴ്ചയൊന്നുമല്ല. അപ്പൊ അകത്ത് നടക്കുന്ന അനവധി കർമ്മങ്ങൾ, ഇതിലൊന്നും നമ്മൾ അവ അവകാശപ്പെടുന്നതിൽ കാര്യമില്ലല്ലോ. പിന്നെ ഇപ്പൊ പുല്ല് പറിച്ചതും പ്രമാണിച്ച് ഇങ്ങനെ ബഹളം വെച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? സാമ്പാറുണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട്? കർത്താമിതി മന്യത പറ്റില്ല.
അപ്പൊ ഞാൻ ഇതിന്റെ കർത്താവല്ല എന്ന് കാണാൻ പഠിക്കൂ. തത്വവിത്തു മഹാബാഹു. ആ ഇവിടെ പ്രകൃതേഹേ ക്രിയമാണാനി ഗുണൈഹി കർമാണി സർവശഃ. പ്രകൃതേഹേ ഗുണൈഹി, പ്രകൃതി ഗുണങ്ങളാൽ കർമ്മങ്ങളെല്ലായിടത്തും നടക്കുന്നു. അഹങ്കാരത്താൽ വിമൂഢാത്മാവ്, ഡെലൂഡഡ് ആയിട്ടുള്ള വ്യക്തി കർത്താ അഹം ഇതി മന്യത്തെ, ഞാൻ കർത്താവാണെന്ന് കരുതുന്നു. തത്വവിത്ത് തു, തത്വവിത്താകട്ടെ. എന്തിന്റെ തത്വത്ത്? ഗുണകർമ്മ വിഭാഗയോ, ഗുണകർമ്മങ്ങളുടെ തത്വത്തെ അറിയുന്ന ആള്. ഗുണമാണ് കർമ്മങ്ങളെ ചെയ്യുന്നത്, ത്രിഗുണ സ്വാധീനം കൊണ്ടാണ് ഇവിടെ ചലനങ്ങളൊക്കെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ആള്. ഗുണകർമ്മ വിഭാഗയോ തത്വവിത്ത് എന്താ വിചാരിക്കുക? അയാൾ വിചാരിക്കുന്നത് ഗുണാഹ ഗുണേഷു വർത്തന്തേ എന്നാണ്. ത്രിഗുണങ്ങൾ ത്രിഗുണത്തിൽ വർത്തിക്കുന്നു. ഇന്ദ്രിയങ്ങളിൽ ഗുണമുണ്ട്, അത് ബാഹ്യ പ്രകൃതി ഗുണങ്ങളിൽ വീഴ്ചയിൽ ഏർപ്പെടുന്നു. ഇതേ ഇവിടെയുള്ളൂ. ഗുണാഗുണേഷു വർത്തന്തേതി മത്വ ന സജ്ജത്തെ, ഒട്ടുന്നില്ല. ഇനീഷ്യേറ്റീവ് എടുക്കും, അഭിമാനം പുലർത്തില്ല. ഈ ഒരു കലയാണ് മനസ്സിലാക്കേണ്ടത്. പറയും എല്ലാം ചെയ്യുന്നു, ഒന്നും ചെയ്യുന്നില്ല. ഭഗവാന്റെ ഒരു സമീപനം അതാണ്. തുടർന്ന് ഒരു ആശയം കൂടി പറഞ്ഞ ശേഷം ഇതിന്റെ ഒരു സംഗ്രഹമായിട്ട് മുപ്പതാമത്തെ ശ്ലോകം, പിന്നെ അർജുനന്റെ ഗംഭീരമായിട്ടുള്ള ഒരു ചോദ്യവും അതിന്റെ മറുപടിയും അതൊക്കെ നമുക്ക് നാളെ ശ്രദ്ധിക്കാം.